നമസ്കാരം. മലയാളികൾക്ക് സുപരിചിതയായ താരമാണ് ആര്യ. ബഡായി ബംഗ്ലാവിലൂടെയാണ് ആര്യ താരമാകുന്നത്. രമേശ് പിഷാരടിയുടെയും ആര്യയുടെയും ജോഡിയും വൻ ഹിറ്റായി മാറിയിരുന്നു. പിന്നീട് ആര്യ അവതാരകയുടെ കുപ്പായത്തിലും എത്തി. മലയാളത്തിലെ ഏറ്റവും മികച്ച അവതാരകരിൽ ഒരാളായി മാറാൻ സാധിച്ച ആര്യ സിനിമയിലും സാന്നിധ്യം അറിയിച്ചിരുന്നു. ഇതിനിടെയാണ് ബിഗ് ബോസിലെത്തുന്നത്. സോഷ്യൽ മീഡിയയിലും ഇന്നും താരമാണ് ആര്യ. താരം പങ്കുവയ്ക്കുന്ന ഫോട്ടോഷൂട്ടുകളും പോസ്റ്റുകളുമൊക്കെ വൈറലായി മാറാറുണ്ട്. തന്റെ സന്തോഷങ്ങളും വിശേഷങ്ങളുമെല്ലാം ആര്യ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. ഒരിക്കലും ലഭിക്കില്ലെന്ന് കരുതിയ ദാമ്പത്യവും കുടുംബജീവിതവും ഏറ്റവും മനോഹരമായ രീതിയിൽ തന്നെ തന്റെ ജീവിതത്തിൽ വന്നു ചേർന്നതിന്റെ സന്തോഷത്തിലാണ് ആര്യ ബഡായി. ഉറ്റ സുഹൃത്തായ സിബിനെയാണ് ആര്യ വിവാഹം ചെയ്തത്. അത്യാഡംബരപൂർവ്വം നടന്ന ഇരുവരുടെയും വിവാഹത്തിന്റെയും റിസപ്ഷന്റെയും വീഡിയോകളും ഫോട്ടോയുമെല്ലാം വൈറലായിരുന്നു. ഷൂട്ടിംഗ് ഇല്ലാത്ത ദിവസങ്ങളിൽ കൊച്ചിയിലെ അപ്പാർട്ട്മെന്റിൽ മകൾ ഖുഷിക്കൊപ്പം സമയം ചിലവഴിക്കാനാണ് ആര്യയും സിബിനും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. കഴിഞ്ഞ കുറച്ചധികം വർഷങ്ങളായി മലയാളികൾക്ക് സുപരിചിതയാണ് നടിയും അവതാരകയും സംരംഭകയും മോഡലും എല്ലാമായ ആര്യ. ഒരു കാലത്ത് വൻ റേറ്റിംഗിൽ സംപ്രേഷണം ചെയ്തിരുന്ന ടി വി ഷോയായ ബഡായി ബംഗ്ലാവാണ് ആര്യ മലയാളികൾക്ക് പ്രിയങ്കരാക്കിയത്. അന്ന് ആര്യ രമേശ് പിഷാരടിയുടെ ഭാര്യ റോളാണ് ചെയ്തിരുന്നത്. യഥാർത്ഥ പേരുകളിലാണ് ബഡായി ബംഗ്ലാവിൽ എല്ലാവരും പ്രത്യക്ഷപ്പെട്ടിരുന്നത്. അതുകൊണ്ട് ആര്യ യഥാർത്ഥ ജീവിതത്തിലും രമേശ് പിഷാരടിയുടെ ഭാര്യയാണെന്ന് പ്രേക്ഷകരിൽ പലരും തെറ്റിദ്ധരിച്ചിരുന്നു. ബഡായി ബംഗ്ലാവിലൂടെ ലഭിച്ച ജനപ്രീതി സിനിമാ അവസരങ്ങൾ ലഭിക്കാനും ആര്യയെ സഹായിച്ചു. ബഡായി ബംഗ്ലാവ് ജീവിതത്തിൽ ഒരു നാഴികക്കല്ലായതുകൊണ്ട് തന്നെയാണ് പേരിനൊപ്പം ബഡായി എന്ന് കൂടി ആര്യ ചേർത്തത്. രണ്ടു മാസം മുമ്പായിരുന്നു ആര്യയുടെ വിവാഹം. മുൻ biggboss താരവും അവതാരകനും ഡി ജെയും സുഹൃത്തുമായ സിബിൻ ബെഞ്ചമിനാണ് ആര്യ വിവാഹം ചെയ്തത്. തിരുവനന്തപുരത്ത് ആഘോഷപൂർവ്വം ഹിന്ദു ക്രിസ്ത്യൻ മതാചാര പ്രകാരമായിരുന്നു വിവാഹം. ആര്യയുടെ രണ്ടാം വിവാഹമായിരുന്നു സിബിനുമായി നടന്നത്. ആദ്യ വിവാഹം പ്രണയ വിവാഹമായിരുന്നു. സ്കൂൾ കാലം മുതൽ പരിചയമുള്ള സുഹൃത്തും നടി അർച്ചന സുശീലന്റെ സഹോദരനുമായ രോഹിത് സുശീലനായിരുന്നു ആര്യയുടെ ആദ്യ ഭർത്താവ്. ഇരുപതുകളുടെ തുടക്കത്തിൽ തന്നെയായിരുന്നു ആദ്യ വിവാഹം. പിന്നാലെ റോയ എന്ന മകളും പിറന്നു. ശേഷം ഒരുമിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ലെന്ന് തിരിച്ചറിഞ്ഞാണ് ഇരുവരും വേർപിരിഞ്ഞത്. വിവാഹമോചന ശേഷവും മകളെ അച്ഛനിൽ നിന്നും ആര്യ അകറ്റിയിട്ടില്ല. കോ പാരന്റിംഗ് രീതിയാണ് ആര്യയുടെയും രോഹിത്തിന്റെയും. രണ്ടാം വിവാഹം കഴിഞ്ഞിട്ട് രണ്ട് മാസം പിന്നിട്ടത് കൊണ്ട് തന്നെ സെക്കൻഡ് പ്രഗ്നൻസിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നിരന്തരം ആര്യയ്ക്ക് നേരെ വരുന്നുണ്ട്. മാത്രമല്ല, സൂര്യ ടി വിയിൽ ആര്യ കൂടി ഭാഗമായിട്ടുള്ള ഫൺ ബേബി ബൺ ഷോയിൽ ഗർഭിണിയുടെ വേഷത്തിലാണ് ആര്യ എത്തുന്നത്. അതും ഗർഭിണിയാണെന്ന തരത്തിൽ വാർത്തകൾ പരക്കാനും പ്രേക്ഷകരിൽ നിന്നും ചോദ്യങ്ങൾ ഉയരാനും കാരണമായിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൂടെ ആരാധകരുമായി സംവദിക്കവെയാണ് ആര്യ പ്രഗ്നൻസിയുമായി ബന്ധപ്പെട്ട റൂമറുകൾ മറുപടി നൽകിയത്. എന്റെ അമ്മോ, എന്താ നിങ്ങൾ ഇങ്ങനെ? ബഡായി ബംഗ്ലാവ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ എന്നെ നിങ്ങൾ എന്നെ പിഷാരടിയുടെ ഭാര്യയാക്കി. ഇപ്പോഴും അങ്ങനെ വിശ്വസിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ എന്നെ പ്രഗ്നന്റ് ആക്കി. ക്യാരക്ടറാണ് സുഹൃത്തുക്കളെ. ആ പരമ്പരയിൽ ധർമ്മജൻ ബോൾഗാട്ടിയുടെ ഭാര്യയായിട്ടാണ് എത്തുന്നത്. ആ ലേഡി ക്യാരക്ടർ പ്രഗ്നന്റ് ആണ്. അതാണ് നിങ്ങൾ കാണുന്നത്. ആ ഒരു ഷോയിൽ മാത്രം ഞാൻ അങ്ങനെ വരുന്നതാണ്. എന്റെ ഗർഭം അങ്ങനെയല്ല. നെഹി എന്ന് പറഞ്ഞാൽ നെഹി എന്നായിരുന്നു ആര്യ ബഡായിയുടെ മറുപടി. മകൾ റോയ എന്ന ഖുഷി അധികം സംസാരിക്കാത്ത സ്വഭാവക്കാരിയാണെന്നും ആര്യ ആരാധകരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായി പറഞ്ഞു. കഴിഞ്ഞ കുറച്ചധികം വർഷങ്ങളായി ഞങ്ങൾ എല്ലാവരും തിരിച്ചും മറിച്ചും ഖുഷിയോട് ചോദിക്കുന്ന ചോദ്യമാണ് എന്തുകൊണ്ടാണ് അധികം ആരോടും സംസാരിക്കാത്തതെന്ന്. എന്തെങ്കിലും ഒന്ന് പറയുമോ എന്നാണ് ഞങ്ങൾ എല്ലാവരും ഖുഷിയോട് ചോദിക്കാറുള്ളത്. അല്ലാതെ ഞാൻ എന്തെങ്കിലും പറഞ്ഞതുകൊണ്ട് ഖുഷി മിണ്ടാതെ ആയതല്ലെന്നും ആര്യ പറയുന്നു. സിബിൻ ആര്യ വിവാഹത്തിന് മുന്നിൽ നിന്നത് ഖുഷിയാണ്. അച്ഛൻ മകൾ എന്നതിലുപരി സുഹൃത്തുക്കളെ പോലെയാണ് ഇരുവരും. അതേസമയം സന്തോഷകരമായ വിവാഹ ജീവിതം നയിക്കുകയാണ് ഇപ്പോൾ ആര്യ ബാബുവും സിബിൻ ബെഞ്ചമിനും. ആഘോഷപൂർവ്വമാണ് ഇവരുടെ വിവാഹം നടന്നത്. ഏറെ പ്രതീക്ഷകളോടെയാണ് പുതിയൊരു ജീവിതത്തിലേക്ക് ആര്യയും സിബിനും കടന്നിരിക്കുന്നത്. ഇരുവരുടെയും രണ്ടാം വിവാഹമാണിത്. ആദ്യ വിവാഹ ബന്ധത്തിൽ ആര്യയ്ക്കൊരു മകളും സിബിനൊരു മകനുമുണ്ട്. ആര്യയുടെ മകളുടെ പൂർണ്ണ സമ്മതത്തോടെയാണ് വിവാഹം നടന്നത്. അതേസമയം തന്റെ മകനെ കാണാൻ പോലും പറ്റുന്നില്ലെന്നാണ് സിബിൻ പറയാറുള്ളത്. അടുത്ത സുഹൃത്തുക്കളായിരുന്നു സിബിനും ആര്യയും. പിന്നീട് ഈ സൗഹൃദം പ്രണയമായി മാറി. രണ്ടാമതൊരു വിവാഹം ആര്യ ഏറെ ആഗ്രഹിച്ചിരുന്നു. ഡിവോഴ്സ് മാട്രിമോണിയിൽ പേര് രജിസ്റ്റർ ചെയ്യാൻ പോലും താൻ തയ്യാറായിരുന്നെന്നും തനിക്ക് പങ്കാളി ആവശ്യമാണെന്നും ആര്യ പറഞ്ഞിട്ടുണ്ട്. അതേസമയം മകളെ ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരാളെ മാത്രമേ ജീവിത പങ്കാളിയാക്കൂ എന്ന നിർബന്ധം ആര്യയ്ക്കുണ്ടായിരുന്നു. സിബിൻ ആര്യ വിവാഹത്തിൽ നിരവധി പേർ ആശംസകൾ അറിയിച്ചതാണ്. എന്നാൽ ആരാധകരെ പോലെ ഹേറ്റേഴ്സും ഉള്ളവരാണ് ആര്യയും സിബിനും. പ്രത്യേകിച്ചും സിബിനെതിരെ രൂക്ഷ വിമർശനങ്ങൾ ഒരു ഘട്ടത്തിൽ വന്നിട്ടുണ്ട്. സിബിനെ പരിഹസിച്ചു കൊണ്ടുവന്ന കമന്റിന് ആര്യ നൽകിയ മറുപടിയും ശ്രദ്ധ നേടുന്നുണ്ട്. മണ്ടന്റെ ഭാഗ്യമെന്നാണ് കമന്റ്. നിന്റെ അച്ഛന്റെയും അമ്മയുടെ നിർഭാഗ്യം കഷ്ടം തന്നെയെന്നാണ് നൽകിയ മറുപടി. എന്നിട്ടും കമന്റ് ചെയ്തയാൾ വിട്ടില്ല. സത്യം പറഞ്ഞാൽ നിനക്കൊട്ടും ചേരുന്നില്ല ഇവൻ. നീ എത്ര സുന്ദരിയാ, അലുവയും മത്തിക്കറിയും പോലെയുണ്ട്. ഞാൻ പറയാനുള്ളത് പറഞ്ഞു എന്ന് കമന്റ് വന്നു. ഇതിനും ആര്യ മറുപടി നൽകി. കഷ്ടം തന്നെ, എന്നെ സംബന്ധിച്ച് അവനാണ് ഏറ്റവും സുമുഖൻ, അത് മാത്രമാണ് പ്രധാനം, അത് തലയിലേക്ക് കയറ്റ് എന്നായിരുന്നു ആര്യയുടെ മറുപടി. സിബിനെ താൻ എത്ര മാത്രം സ്നേഹിക്കുന്നുവെന്ന് ആര്യ പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. സിബിൻ നല്ലൊരു അച്ഛനാണെന്നും മക്കളെ ലാളിക്കാൻ കൊതിക്കുന്ന ഒരച്ഛൻ സിബിന്റെ ഉള്ളിലുണ്ടെന്നും താൻ മനസ്സിലാക്കിയിരുന്നെന്ന് ആര്യ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. രോഹിത് സുശീലൻ എന്നാണ് ആര്യയുടെ ആദ്യ ഭർത്താവിന്റെ പേര്. റോയ എന്നാണ് ഇവർക്ക് പിറന്ന മകളുടെ പേര്. രോഹിത്തും ഇന്ന് മറ്റൊരു വിവാഹം ചെയ്ത് കുടുംബജീവിതം നയിക്കുന്നു. ആര്യയുടെ രണ്ടാം വിവാഹത്തിന് രോഹിത് സുശീലൻ ആശംസ അറിയിച്ചിരുന്നു. അച്ഛനോട് മകൾ സംസാരിക്കാറുണ്ടെന്നും താൻ അച്ഛനിൽ നിന്ന് മകളെ അകറ്റിയിട്ടില്ലെന്നും ആര്യ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. പിരിഞ്ഞെങ്കിലും മകളുടെ കാര്യത്തിൽ ഒരുമിച്ചാണ് തീരുമാനമെടുക്കാറെന്നും ആര്യ അന്ന് പറഞ്ഞിരുന്നു. ഞങ്ങൾ ഒന്നിച്ച് ഒരു വീട്ടിൽ കഴിയാനാകില്ലെന്ന് അവൾക്കറിയാം. അവൾ കണ്ടിട്ടുള്ളതാണ്. ഇപ്പോൾ പപ്പ ഹാപ്പിയാണെന്ന് അവൾക്കറിയാം. അദ്ദേഹം വേറെ കല്യാണം കഴിച്ച കുഞ്ഞുണ്ട്. അദ്ദേഹത്തിന്റെ ഭാര്യ എന്റെ മകളോട് സംസാരിക്കുന്നുണ്ടെന്നും ആര്യ പറഞ്ഞിട്ടുണ്ട്. പതിനെട്ട് വയസ്സിലായിരുന്നു ആര്യയുടെ ആദ്യ വിവാഹം. ചെറിയ പ്രായത്തിൽ തന്നെ ആര്യ അമ്മയായി. സുഹൃത്തിനെ പോലെയാണ് മകൾ തന്നെ കാണുന്നതെന്നാണ് ആര്യ പറയുന്നത്. അതേസമയം സിബിന്റെ മുൻ ഭാര്യ സിബിനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ആരോപണങ്ങൾ സിബിൻ അംഗീകരിക്കുന്നില്ല. അതേസമയം തന്നെ സിബിനും ആര്യയും പ്രണയം പരസ്യപ്പെടുത്തിയ സമയത്ത് ആര്യക്കെതിരെ വന്ന പ്രധാന വിമർശനം പന്ത്രണ്ട് വയസ്സുകാരി മകളെയും വെച്ച് വീണ്ടും വിവാഹം കഴിക്കാൻ പോകുന്നു, തിരിച്ചറിവായ മകളെ കൊണ്ട് മറ്റൊരാൾ ഡാഡി എന്ന് വിളിപ്പിക്കുന്നു എന്നതെല്ലാമായിരുന്നു. ആര്യയുടെ ആദ്യ വിവാഹം നടി അർച്ചന സുശീലന്റെ സഹോദരൻ രോഹിത്തുമായിട്ടായിരുന്നു. വൈകാതെ കുഞ്ഞും പിറന്നു. മകൾ പിറന്ന ശേഷമാണ് ആര്യയും രോഹിത്തും വേർപിരിയുന്നത്. ഇരുപതുകളുടെ തുടക്കത്തിലായിരുന്നു ആര്യയുടെ ആദ്യ വിവാഹം. അന്നത്തെ പക്വത കുറവും തന്റെ ഭാഗത്തുനിന്ന് വന്ന വീഴ്ചകളുമാണ് വിവാഹമോചനത്തിലേക്ക് നയിച്ചതെന്നും കുറച്ചുകൂടി അഡ്ജസ്റ്റ് ചെയ്യാനും മനസ്സിലാക്കാനും ശ്രമിച്ചിരുന്നുവെങ്കിൽ ആ ബന്ധം നിലനിന്നേനെയെന്നും ആര്യ പിന്നീട് പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. മകൾ ആര്യയ്ക്കൊപ്പമാണ് വളർന്നതും പഠിക്കുന്നതുമെങ്കിലും അച്ഛനിൽ നിന്നും മകളെ ഒരിക്കലും ആര്യ അകറ്റിയിട്ടില്ല. കോ പാരന്റിംഗ് ആണ് ഇരുവരും ചെയ്യുന്നത്. സ്കൂൾ അവധി വരുമ്പോൾ വിശേഷ ദിവസങ്ങളിലുമെല്ലാം ആര്യയുടെ മകൾ ഖുഷി രോഹിതിനൊപ്പമാണ്. സിബിൻ ജീവിതത്തിലേക്ക് വന്ന ശേഷം ഖുഷിയും അച്ഛൻ രോഹിത്തും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളൽ വീണോ എന്ന സംശയം പ്രേക്ഷകർക്കുണ്ടായിരുന്നു. എന്നാൽ അത്തരത്തിലെ സംശയങ്ങളും ചോദ്യങ്ങളും ഉന്നയിക്കുന്നവർക്കുള്ള മറുപടിയാണ് രോഹിത്തിന്റെ പുതിയ പോസ്റ്റ് ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് വന്നത്. രണ്ടാം വിവാഹത്തിൽ പിറന്ന രോഹിത്തിന്റെ മകൻ ലക്ഷ്യയുടെ കയ്യും പിടിച്ച് നടന്നു നീങ്ങുന്ന ഖുഷിയാണ് ഫോട്ടോയിലുള്ളത്. മക്കളുമായി ദീപാവലി ഷോപ്പിങ്ങിനായി പോയപ്പോൾ പകർത്തിയ ചിത്രമാണ് രോഹിത് പങ്കിട്ടത്. ആര്യ ബഡായിയും ഫോട്ടോയ്ക്ക് ലൈക്കും കമന്റുമായി എത്തിയിരുന്നു. ചെറുപ്പത്തിൽ തന്നെ തന്റെ രണ്ട് മക്കളും തമ്മിൽ ഒരു ബോണ്ട് വേണമെന്ന നിർബന്ധം രോഹിത്തിനുണ്ട്. അതുകൊണ്ട് കൂടിയാവണം കുടുംബത്തോടൊപ്പമുള്ള എല്ലാ ആഘോഷങ്ങളിലും പ്രൈവറ്റ് മൊമെന്റ്സിലും ആദ്യ വിവാഹത്തിൽ പിറന്ന മകളെ കൂടി രോഹിത് ഉൾപ്പെടുത്തുന്നത്. ഒരു വയസ്സാണ് ലക്ഷ്യയുടെ പ്രായം. നടി അർച്ചനയുടെ രണ്ടാം വിവാഹത്തിനൊപ്പമായിരുന്നു രോഹിത് സുശീലനും വിവാഹിതനായത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലായിരുന്നു വിവാഹം.